ആ ഞാൻ വിചാരിച്ചിരുന്നു K S R T C ബസ്സെങ്കിലും ഉണ്ടാവുമല്ലോ.
ബസ്സിൻ്റെ ബസ്സിന് പോകണം, ഇല്ലെങ്കിൽ ഇവിടെ ഇരിക്കുക മറ്റേ വേറെ മാർഗ്ഗമില്ല.
ഇവിടെ ഇരിക്കേണ്ടി വരും.
K S R T C ഉണ്ടെന്ന് പറഞ്ഞേനു. വീട്ടിലെത്തണം, ഇല്ലാണ്ട് ശരിയാവില്ല.
നമസ്കാരം. സംയുക്ത ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് മലബാറിൽ ഏതാണ്ട് പൂർണ്ണമാണ് എന്ന് നമുക്ക് പറയാം. ഞാനിപ്പോൾ നിൽക്കുന്നത് Kozhikode K S R T C ടെർമിനലിനകത്താണ്. ഇന്ന് രാവിലെ, അതായത് കൃത്യമായി പറഞ്ഞാൽ പുലർച്ചെ സമയത്ത് ഏതാനും ചില ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നുവെങ്കിലും ഇപ്പോൾ Kozhikode K S R T C bus terminal ഏതാണ്ട് നൂറ് ശതമാനം നിശ്ചലമാണ് എന്ന് വേണം നാം പറയാൻ. യാതൊരു തരത്തിൽപ്പെട്ട ബസ്സുകളും ഇവിടെ നിന്ന് മറ്റെവിടേക്കെങ്കിലും പോവുകയോ അതുപോലെ തന്നെ ഇവിടേക്ക് വരികയോ ചെയ്യുന്നില്ല. നമ്മൾ ഇവിടെയുള്ള അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ അവരും പറഞ്ഞത് ഇന്ന് ബസ് ഓടാനുള്ള സാധ്യത തീർത്തും വിരളമാണ് എന്നുള്ളത് തന്നെയാണ്. എന്നാൽ അതേസമയം ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിരവധി പേരെയും നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചു. ബസ് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ, അതായത് പ്രൈവറ്റ് ബസ്സുകൾ ഉണ്ടാവില്ല, എന്നാൽ K S R T C ബസ്സുകൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ ഇവിടെ എത്തിച്ചേർന്ന നിരവധി പേരാണ് ഇപ്പോഴും K S R T C ടെർമിനലിനകത്ത് കുടുങ്ങിക്കിടക്കുന്നത്. K S R T C പ്രതീക്ഷിച്ചു വന്നതാണ്.
അതെ.
എന്താ ഇവിടെ എന്താ പറഞ്ഞത്?
പിന്നൊന്നും പറഞ്ഞില്ല, നോക്കുമെന്ന് പറഞ്ഞു.
ഇപ്പൊ ഇങ്ങനെ ഇരിക്കുക എത്ര നേരം വെച്ചിട്ടെങ്കിലും പണിമുടക്കിന്റെ അറിയില്ല.
മുടക്കിട്ടറിയും.
K S R T C ഉണ്ടാവും പ്രതീക്ഷിച്ചു.
അതെ.
അപ്പൊ ഇനിയിപ്പോ എന്താ പ്ലാൻ? എങ്ങനെ പോകാനാ? കുറ്റ്യാടി വരെ എന്ന് പറയുമ്പോൾ ഏകദേശം പത്ത് എഴുപത് കിലോമീറ്റർ ഇല്ലേ?
ശരി. അതെ.
അപ്പൊ എങ്ങനെ പോകാനാ ഉദ്ദേശിക്കുന്നത്?
ബസ്സിൻ്റെ ബസ്സിന് പോകണം, ഇല്ലെങ്കിൽ ഇവിടെ ഇരിക്കുക മറ്റേ വേറെ മാർഗ്ഗമില്ല.
ഇവിടെ ഇരിക്കേണ്ടി വരും. ഭക്ഷണമൊന്നും ഉണ്ടാവില്ല.
ഭക്ഷണമൊന്നുമില്ല. പക്ഷെ പുറത്ത് ഇവിടെ കടയുണ്ട് ചെറിയ.
ആ, വല്ലാതെ ബുദ്ധിമുട്ടി പോയിട്ടുണ്ടാവില്ലേ?
ബുദ്ധിമുട്ടില്ലല്ലോ.
വരൂ വരുന്ന പറഞ്ഞ് പത്ത് മണിക്ക് ശേഷം.
പത്ത് മണിക്ക് പത്തര.
പത്തര.
എവിടെ നിന്ന് വരുന്നേ?
ആ, കോട്ടയത്ത്.
കോട്ടയത്ത്. ബാലുശ്ശേരിയിലാണോ പഠിക്കുന്നത്?
അല്ല, കോട്ടയത്താ പഠിക്കുന്നത്, കോളേജിൽ നിന്ന് വരാം.
വീട്ടിലേക്ക് പോവാം.
ആ, വീട്ടിലേക്ക് പോവാ.
വീട്ടിൽ വിളിച്ചു പറഞ്ഞു ഇവിടെ കുടുങ്ങിയിരിക്കുന്നു.
ഓ, ഒരു ബസ് ഉണ്ടോ നോക്ക്, ഇല്ലേ എന്താക്കി വരാൻ പറഞ്ഞു വീട്ടുകാര്.
അവരെന്താ പറഞ്ഞു? എങ്ങനെയല്ലേ വീട്ടിലെത്തണം.
വീട്ടിലെത്തണം, ഇല്ലാണ്ട് ശരിയാവില്ല.
ബസ്സില്ലാത്ത അറിയ പണിമുടക്കാന്നുള്ള അറിയില്ലേ?
അറിയാം, K S R T C ഉണ്ടെന്ന് പറഞ്ഞേനു ആരോ.
ഓക്കെ, ആ പ്രതീക്ഷയിൽ വന്നോ?
ആ.
പെട്ടുപോയി അല്ലേ?
ആ.
ഇവിടെ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞു?
ഇവിടെ ചോദിച്ചേരും വരും, വലിയ പ്രതീക്ഷ ഒന്നും വെക്കണ്ടെന്നാ.
പെട്ടിരിക്കുകയാണ്.
ആ.
അപ്പൊ എങ്ങനെയാ ബസ്സില്ലാതെ എങ്ങനെ പോകുന്നു?
വീട്ടിന്ന് വീട്ടിന്ന് വരെ.
ഏഹ് വീട്ടിൽ നിന്ന് വരും. ഇങ്ങനെ K S R T C ഇരിക്കുന്നത് ബസ് ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ എന്താണ്?
ആ.
ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്. വീട്ടിൽ ദിവസം വരാൻ പറഞ്ഞു. ബുദ്ധിമുട്ടായിട്ടുണ്ടാവില്ലേ ആകെ? അവിടെ പഠിക്കുകയാണോ? ബാംഗ്ലൂർ പഠിക്കുകയാണോ?
ആ.
അപ്പം വീട്ടിലേക്ക് ലീവിന് വന്നു?
അല്ല, വെറുതെ.
വെറുതെ വന്നു. വെറുതെ വന്നു വല്ലാത്തൊരു സമയത്തായിരുന്നു.
ഷെയർ ഉണ്ടെങ്കിൽ ഓക്കെ. അതേ സ്ഥാനത്ത് മുപ്പത്തി മൂന്ന് റുപ്യ ബസ്സിനുള്ളൂ, ആയിരം റുപ്യ പറഞ്ഞു. അപ്പം ഞാൻ ഒന്ന് രണ്ട് പാർട്ടിനോട് ചോദിച്ചു, എനിക്ക് പറ്റിയ പാർട്ടി കിട്ടിയില്ല. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരികയാണ്.
അങ്ങനെ ഇവിടുന്ന് ഇപ്പം ബസ് ഉണ്ടാവുന്ന പ്രതീക്ഷയിൽ വന്നിരിക്കുകയാണ്.
ആ കോ ആ ഞാൻ വിചാരിച്ചിരുന്നു K S R T C ബസ്സെങ്കിലും ഉണ്ടാവുമല്ലോ. ഇപ്പം സാധാരണ എന്തെങ്കിലും പിന്നെ ഇതിൽ പ്രശ്നമാണെങ്കിൽ സമരം ഉണ്ടാകുന്ന K S R T C എന്താണ് ഈ ട്വൻറ്റി ഫോർ അവേഴ്സാണ്. ഇവിടെ കൗണ്ടർ ചോദിച്ചാൽ റൂൾ പറയുന്നത് വെച്ചാൽ പിന്നെ രാത്രി ബസ് ഓടുന്നു. അപ്പം ദയ്യ അപ്പം കുടുങ്ങിയില്ല ഇവിടെ.
വല്ലാത്തൊരു ബുദ്ധിമുട്ടായില്ലേ?
ആ എല്ലാത്തിനും ബുദ്ധിമുട്ടായിപ്പോയി.
ബസ് പണിയും പോകും, വീട്ടിലെത്താനും പറ്റില്ല.
ആ അതെ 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 അതെ. ആ ഇപ്പം ഈ ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ പോയി. ഇനിയിപ്പം നാളെ രാവിലെ ഒന്ന് പുരയിലെത്തണം.
ഉം.
ആ ആ അങ്ങോട്ട് വരണം, ഇവിടെ കോട്ടുവള്ളി.
ഇത് നാളെ രാവിലെ പിന്നെ ഇങ്ങോട്ട് വരണം. ഓ, അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായില്ലേ?
ആ അത് പിന്നെ മാസത്തിൽ പതിനഞ്ച് ദിവസം പണി, പതിനഞ്ച് ദിവസം ലീവ്, അങ്ങനെ ആയിട്ട് കാണുന്നു.
വീട്ടിലെത്തണം എന്നുള്ളതാണ്.
അതെ, ആ വീട്ടിലെത്തണം. കാരണം ഡ്യൂട്ടി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വീട്ടിലെത്തിയിട്ട് നമുക്ക് സമാധാനം.
അതുപോലെ ഇവിടുന്ന് ഇപ്പോൾ വേറെ ആരും കിട്ടുമോ? ആ ഒരു പ്രതീക്ഷയിലാണ്.
ഞാൻ ആരും കിട്ടിയേക്കും ചോദിച്ചു നോക്കുന്നില്ല, പക്ഷെ ആരെയും കിട്ടിയിട്ടില്ല.
എയറോട്ടേക്ക് അല്ലേ?
ആ ഷെയർ ആ ഷെയർ ആകുമ്പോൾ പത്ത് മുന്നൂറ് റുപ്യ കൊടുത്താലും കുഴപ്പമില്ല.
മറ്റേ ആയിരം രൂപ.
അത് ആയിരം റുപ്യ ഒരാൾക്ക് കൊടുക്കാൻ തന്നെ ഭയങ്കര താങ്ങാൻ പറ്റാത്തതല്ലേ.
തീർച്ചയായും. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡ് പിൻവലിക്കുക, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക മുതലായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആ, സംയുക്ത ട്രേഡ് യൂണിയനുകൾ ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. ബി എം എസ് ഒഴികെയുള്ള തൊഴിലാളി സംഘടനകളാണ് ഇത്തരത്തിൽ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ബി എം എസ് ഈ പണിമുടക്കിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കേരളത്തിൽ പണിമുടക്ക് ഏറെക്കുറെ പൂർണ്ണമായ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. അതേസമയം കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ ഈ പണിമുടക്ക് കാര്യമായ രീതിയിൽ ബാധിച്ച മട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്ത് തന്നെയായാലും ഈ പണിമുടക്ക് ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്കിൽ വല്ലാതെ വലയുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. പ്രത്യേകിച്ച് ദൂരയാത്രയൊക്കെ കഴിഞ്ഞ് ആ, തിരികെ എത്തുന്ന ആളുകൾ. ഇപ്പോൾ Kozhikode നിന്ന് നാം കാണുന്നത് മറ്റ് പല സ്ഥലങ്ങളിൽ നിന്ന് K S R T C ഉണ്ടാകുമെന്നുള്ളത് കരുതിക്കൊണ്ട് Kozhikode എത്തിയ നിരവധി പേർ ഇവിടെ K S R T C ടെർമിനലിനകത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. അതുപോലെ റെയിൽവേ സ്റ്റേഷനിൽ ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുന്ന നിരവധി പേരുണ്ട്. കാരണം ട്രെയിൻ ഗതാഗതം ആ, നടക്കുന്നുണ്ട്, എന്നാൽ മറ്റ് ആ, ട്രാൻസ്പോർട്ടേഷൻ സൗകര്യങ്ങളൊന്നും തന്നെ ലഭ്യമല്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു വലിയ ബുദ്ധിമുട്ട്. ആ, എന്ത് തന്നെയായാലും ആ, ഇത്തരത്തിൽ ഈ ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്ക് അവസാനിക്കുമ്പോഴേക്കും എന്തെല്ലാം തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ജനങ്ങൾക്ക് ഉണ്ടാവുക എന്നുള്ളത് നാം കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. യാ- യാതൊരു തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളോ അല്ലെങ്കിൽ അക്രമ സംഭവങ്ങൾ ഇതുവരെ കേരളത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതായി വിവരമില്ല എന്നുള്ളതാണ് ഒരു ആശ്വാസകരമായ ഒരു വാർത്ത എന്നുള്ളത്. ഏറെക്കുറെ സമാധാനപൂർണ്ണമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഈ പണിമുടക്ക്, ഒരു ഹർത്താലിന്റെ പ്രതീതി ഉണ്ടെങ്കിൽ പോലും ഈ പണിമുടക്ക് കടന്നു പോകുന്നത്. ജനങ്ങൾ സഹകരിക്കുന്നുണ്ട് എന്നുള്ളതൊരു വലിയ ആശ്വാസം തന്നെയാണ്. കാരണം യാതൊരു തരത്തിലുള്ള അക്രമ സംഭവങ്ങളോ അനിഷ്ട സംഭവങ്ങളോ നമുക്ക് ഇതുവരെ ആ, റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആ, Kozhikode നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ മലയാളി.